ഷബീറിനോട് മാത്രമേ ചോദ്യമുള്ളൂ.
ഷബീറിനോടാണ് ചോദ്യം.
മറുപടി പറഞ്ഞില്ല.
വികസനത്തിന്റെ വിപ്ലവമാണ് കേരളത്തിനകത്ത് ഇന്ന് പിണറായിസത്തിലൂടെ നടക്കുന്നത്.
അല്ല, കവളപ്പാറയുടെ പ്രശ്നത്തിൽ ആശയക്കുഴപ്പം അവിടെ നിൽക്കുകയാണ്. ആരോടാ ചോദിക്കുന്നത്?
അതിൽ വിറളി കൊണ്ടിട്ട് കാര്യമല്ല. ഒരു ബൈപ്പാസിന്റെയും ഗവൺമെന്റ് കോളേജിന്റെയും പേരിൽ ഈ മണ്ഡലത്തിൽ നടന്ന 2000 കോടി ഉറുപ്പിയുടെ വികസനത്തെ നിഷേധിക്കാൻ ഈ നാട്ടിലൊരാൾക്കും കഴിയില്ല.
ശരി ശരി ശരി, ഒരു സെക്കൻഡ്. റിയാസ്, ശരി,
അതിന് ഇവിടെ നിങ്ങൾ സംഘടിതമായി
ചോദിക്കൂടാ.
ഷബീറോ നിർത്താൻ പറ, കേക്കട്ടെ പറ.
വികസനത്തിനെതിരെയുള്ള നിലപാടുകൾ സ്വീകരിച്ചതുകൊണ്ട് കാര്യമല്ല.
ഷബീർ, okay okay
ഹലോ ഷബീറിനോട്,
ഈ കേരളത്തിനകത്തെ വികസനം മുടക്കുന്ന സമീപനമാണ് കേരളത്തിലെ UDF ഈ കാലത്ത് സ്വീകരിച്ചത് എന്നത് നമുക്ക് പറയേണ്ടതുണ്ട്.
okay okay Shabeer, Shabeer, ശരി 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 ഷബീർ, റിയാസിനോട് ചോദ്യം. റിയാസ്,
ഹലോ ഷബീറിനോടാണ് ചോദ്യം.
എനിക്ക് റിയാസിനോടും ഷബീറിനോടുമാണ് ചോദ്യം. അൻവറിന്റെ പ്രതിരോധ ചോദ്യമില്ലാത്ത അൻവർ നിലമ്പൂർ ഇപ്പോൾ ഒരു ഫാക്ടർ അല്ല, അതുകൊണ്ട് ചോദ്യമല്ല.
യെസ്,
അൻവർ ഒരു ജോക്കറാണ്.
അല്ല, അതല്ല,
സ്റ്റേറ്റ്മെന്റ്സ് വിളിച്ച് പറ.
ഞാൻ പൊതുജനങ്ങളുടെ ഒരു പ്രശ്നം ഇത് പറഞ്ഞ് ഇപ്പം മാധ്യമങ്ങളൊക്കെ ഈ റോഡിൽ കൂടെ യാത്ര ഉണ്ടാവും. നമുക്ക് നാടുകാണി ടു പരപ്പനങ്ങാടി ഒരു പാത ഉണ്ടായിരുന്നു. 452 കോടി രൂപ എന്ന് പറഞ്ഞിട്ട് രണ്ട് മുന്നണികളും ഒരുപാട് കാലമായിട്ട് ജനങ്ങളെ ഉരുട്ടുന്ന ഒരു പാത. ആ പാതക്ക് എന്തു പറ്റി? ഊരാലുങ്ങളായിരുന്നു അതിൻ്റെ കോൺട്രാക്ടർമാര്.
ഷബീറിനോട് ചോദ്യം.
ആ നാടുകാണി ചുരമല്ലാതെ വഴിക്കടവ് ടു പരപ്പനങ്ങാടി മലപ്പുറം വരെ ആ റോഡ് ഒന്നും ചെയ്തിട്ടില്ല. ആ റോഡിന്റെ ദുരിതം അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പൊതുജനങ്ങളുടെ ഒരു പ്രശ്നമാണിത്.
ശരി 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 ശരി, നിങ്ങൾ അടുത്ത ചോദ്യം, അടുത്ത ചോദ്യം, അടുത്ത ചോദ്യം.
അതിന് മറുപടി ശ്രീ നിഷാദ്, അതിന്
നിങ്ങൾ ഒരേ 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 പാത, ഒരേ ബൈപ്പാസിൽ നിൽക്കല്ലേ? വേറെ ചോദ്യം ഉണ്ടോ?
ഷബീർ പ്രളയത്തെ പറ്റിയൊക്കെ ഇവിടെ സംസാരിക്കുന്ന കണ്ടു.
ആ ആ ആ
കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വലിയൊരു പ്രളയം നടന്നു. നിലമ്പൂരിനൊരു പ്രത്യേകതയുണ്ട്, എന്താണെന്നറിയുമോ? ആ നിലമ്പൂർ ഒരു ടൂറിസ്റ്റ് ഹബ്ബായിരുന്നു. ഇവിടുന്ന് 1 കിലോമീറ്റർ ദൂരമുള്ള ഷബീറെ, ഇവിടെ ഒരു നമുക്ക് കനോയ് സ്പോട്ട് എന്ന് പറയുന്ന ഒരു മനോഹരമായ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമുണ്ടായിരുന്നു.
ആ ആ
അവിടെ ഒരു തൂക്കുപാലം തകർന്നിട്ട് അത് നന്നാക്കാൻ വയ്യാത്ത ആളാണോ ഈ പറയുന്ന LDFന്റെ പ്രതിനിധി ഇവിടെ പ്രളയത്തിലും മറ്റ് വികസന പ്രവർത്തനങ്ങളും ഇവിടെ സംസാരിക്കുന്നത്? എന്തെല്ലാം ഇവിടെ 9 വർഷക്കാലമായി വികസനം ഈ പറയുന്ന ഫ്ലെക്സിലല്ലാതെ മറ്റു ഒരു മേഖലയിലും വികസനം ഇല്ല. അതുകൊണ്ടാണ് LDFന്റെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ 5 ദിവസം വൈകിയത് പോലും അതാണ് എന്നാണ് ഞങ്ങൾ ഇന്ന് സംശയിക്കുന്നത്.
ഞാൻ പറഞ്ഞോട്ടെ.
ശരി ശരി.
അതെ അതെ അതെ, ഞാൻ പറയാം, ഇവിടെ പറയാം.
അപ്പൊ LDFനോട് അങ്ങനെ പലതരത്തിലുള്ള ചോദ്യങ്ങളുണ്ട്. അതിന്റെ ഉത്തരത്തിലേക്ക് വരുന്നതിന് മുൻപ് ഞാൻ ഒരു ഇടവേള കൂടി അത്യാവശ്യമായിരിക്കുന്നു. വളരെ പെട്ടെന്ന് തിരിച്ചു വരാം. ഒരു ഷോർട്ട് ബ്രേക്ക്. എല്ലാത്തിനും ആദ്യമാണ്.